യവനൊരു ഭീകരനാണ്, യവൻ ഭയങ്കരനാണ്. അപകടങ്ങളൊക്കെ ഉണ്ടാവാം, ചിലപ്പോൾ ഡെത്തും സംഭവിക്കാം. ചിലപ്പോൾ കണ്ടോണ്ടിരിക്കുന്നവർക്ക് വട്ടനെന്നും ഭ്രാന്തനെന്നൊക്കെ തോന്നും.
ഇതൊരു അധോലോക രാജാവല്ല, ഭീകരനുമല്ല, പക്ഷേ വിളിപ്പേര് തോക്ക് സാർ. പിന്നെ തീവ്രവാദിയെപ്പോലെ പോലീസ് പിടികൂടി ജയിലിൽ അടച്ചതെന്തിന്? എന്തിനവരങ്ങനെ പരാതി നൽകി? സത്യത്തിൽ ആരാണീ തോൽക്കാൻ മനസ്സില്ലാത്ത തോക്ക് സാർ? നമ്മളെ അറിയപ്പെടുന്നത് തോക്ക് സാർ എന്നാണ്.
സ്വാമി എന്നല്ല, എന്നെ അറിയപ്പെടുന്ന തോക്ക് സാറെന്നാണ്.
അതിൻ്റെ കഥയിലേക്ക് വന്നാൽ എന്താണ്?
അതിൻ്റെ കഥയിലോട്ട് വരികയാണെങ്കിൽ അതിൻ്റെ കഥ എന്ന് പറയുന്നത് 2019 സെപ്റ്റംബർ മാസമാണെന്ന് തോന്നുന്നു. ഞാനിങ്ങനെ രാവിലെ ഉറക്കം ഇങ്ങനെ എഴിച്ച സമയത്ത് കാണാം കടയ്ക്കൽ പോലീസ് വരുന്നു. കടയ്ക്കൽ പോലീസ് വന്നിട്ട് അത് നിങ്ങൾ ഇറങ്ങി വരണം, അത് നിങ്ങൾ അറസ്റ്റ് ചെയ്യണം. എന്തോ അന്നത്തെ എൻ്റെ മാനസികാവസ്ഥയിലും അന്നത്തെ ഒരു അന്ന് 5-6 കൊല്ലം മുമ്പുള്ള സംഭവമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് പറ്റില്ല, അങ്ങനെ അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇനി ഞാൻ അങ്ങനെ വലിയ ക്രൈമൊന്നും എൻ്റെ അറിവിലില്ല, എനിക്കറിയില്ല ഞാൻ എന്ത് ക്രൈം ചെയ്തെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് ഞാൻ ചെയ്ത ക്രൈം? അപ്പോൾ ഞാൻ ചെയ്ത ക്രൈം, ഞാൻ അവിടെ എസ്റ്റേറ്റിലുള്ള ഒരു താമസക്കാരനെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് എനിക്കെതിരെ വന്നിരിക്കുന്ന ഒരു പരാതി. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ അയാളെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയോ അങ്ങനെ യാതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ പോലീസിൻ്റെ പറഞ്ഞു ശരി ഓക്കെ, അങ്ങനെ ആണെങ്കിൽ തന്നെയും ഞാൻ എൻ്റെ അഡ്വക്കേറ്റുമായിട്ട് ഞാൻ വരാം, ഞാൻ വൈകുന്നേരം പോലീസ് സ്റ്റേഷനിൽ വരാം എന്ന് പോലീസിൻ്റെ കൂടെ മാന്യമായി എല്ലാം പറയുകയും എല്ലാം ചെയ്തതാണ്. പക്ഷേ എന്തോ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു. പോലീസിനെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ, എൻ്റെ അന്നത്തെ മാനേജറായിരുന്ന വ്യക്തിയും, പേരൊന്നും ഞാൻ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ദ്രോഹിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒന്ന് രണ്ട് പേരും യവനൊരു ഭീകരനാണ്, യവൻ ഭയങ്കരനാണ്, സത്യത്തിൽ ഞാനൊരു വെജിറ്റേറിയനാണ്, ഞാൻ ഈ നിമിഷം വരെ ഞാൻ മനസ്സറിഞ്ഞൊരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാത്ത ഒരാളാണ്, ഒരു തോക്ക് എയർ പിസ്റ്റൾ കൈവശം വച്ചു, കാര്യം എനിക്ക് പണ്ടേ പിസ്റ്റളുകളോട് വലിയ താല്പര്യമാണ്, അങ്ങനെ കൈവശം വച്ചു എന്നുള്ള അല്ലാതെ ഞാനത് വെച്ച് ആരെയും ഭീഷണിപ്പെടുത്തുകയോ ത്രെട്ടൻ ചെയ്യുകയോ ഒരു ഉറുമ്പിനെ പോലും ഉപദ്രവിക്കുകയോ ചെയ്ത ഒരു വ്യക്തിയല്ല.
ഇപ്പൊ ഇന്നിപ്പോ ഒരു കളിത്തോക്കെങ്കിലും ഉണ്ടോ കയ്യിൽ?
അങ്ങനെ ഇന്ന് എൻ്റെ കയ്യിൽ തോക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ ഇതിലൂടെ ഞാൻ പറയുന്നില്ല. കാരണം എനിക്ക് പേടിയാണ്, എനിക്ക് വിവാദമാവും, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അത് നോ കമൻസ് എന്നേ ഉത്തരവുള്ളൂ. അതിന് ഞാനൊരു ഉത്തരം തരുന്നത്, തോക്കുണ്ടെങ്കിൽ എല്ലാ നിയമപരമായ ഫോർമാലിറ്റിയും ചെയ്തിട്ട് കയ്യിൽ തോക്കുണ്ടാവാം, ഉണ്ടാവാതിരിക്കാം.
എന്ത് സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് ഈ 2000?
നിങ്ങൾ നോക്കൂ, ഈ വിജനമായ ഈ കാട്, തൊട്ടടുത്തൊരു അയൽവക്കം പോലുമില്ല. ഇവിടെ വേറെ സെക്യൂരിറ്റി സിസ്റ്റം നിങ്ങൾ നോക്കൂ, യാതൊരുവിധ സെക്യൂരിറ്റി ഇല്ലാതെ ഞാനും എൻ്റെ 78 വയസ്സായ ഒരു അമ്മയെ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ഞാൻ നിയമപരമായി ഒരു തോക്ക് എൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി കൈവശം വയ്ക്കുന്നത് തെറ്റാണോ?
പക്ഷെ അത് കോടതി താങ്കളെ, കോടതിയല്ല, ഒരു നിയമപരിധിക്കുള്ളിൽ താങ്കളെ അറസ്റ്റ് ചെയ്യ തയ്യാറായി.
ആരെയും അതൊക്കെ അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ആർക്ക് വേണോ എപ്പോഴും വേണോ സംഭവിക്കാം. ഞാൻ സാറിനെതിരെ വേണമെങ്കിൽ ഇപ്പോൾ ഒരു പരാതി എഴുതി സ്റ്റേഷനിൽ കൊണ്ടു കൊടുത്താൽ സാറിനെ വിളിപ്പിക്കും. രണ്ട് കള്ളസാക്ഷി ഉണ്ടാക്കാനോ പാട്. രണ്ട് കള്ളസാക്ഷി ഉണ്ടാക്കി ഇന്നതാണ് ആനയാണ് ചേനയാണ് എന്ന് പറഞ്ഞ് ആടിനെ പട്ടിയാക്കാം, പട്ടിയെ പേപ്പട്ടിയാക്കാം. യാഥാർത്ഥ്യമല്ല ഇത്. നമ്മൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? കോടതിയിൽ ട്രയലിന് എൻ്റെ കേസ് കോടതി ഇതുവരെയ്ക്കും വിളിച്ചിട്ടില്ല. പരമോന്നത കോടതി നീതിപീഠം നിശ്ചയിക്കും ഇതാണ് നീ കുറ്റക്കാരനാണ് എന്ന് വിധിക്കുമ്പം മാത്രമേ ഞാൻ കുറ്റക്കാരനാവുള്ളൂ. അതുവരെ ഞാനൊരു അക്യൂസ്, കുറ്റാരോപിതൻ. എന്നെ കുറ്റക്കാരനെന്ന് പറഞ്ഞാൽ താങ്കൾക്കെതിരെ എനിക്ക് കേസ് കൊടുക്കാൻ, എൻ്റെ മാനത്തിന് എന്നെ അപമാനിച്ചു എന്ന് പറഞ്ഞ് താങ്കൾക്കെതിരെ ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം എനിക്ക് കേസ് കൊടുക്കാൻ പറ്റും.
താങ്കൾക്ക് താങ്കളെ കൂടുതലുള്ള സഹപ്രവർത്തകരും നാട്ടുകാരും ഒക്കെ താങ്കളെ തള്ളിപ്പറഞ്ഞു അന്ന്.
എൻ്റെ അമ്മയും എൻ്റെ സഹോദരിയുമാരും രണ്ട് അളിയന്മാരും ഒഴികെ മക്കൾ കൊച്ചാണ്, ഒരാൾ സഹായിക്കാനോ ഇതിനോ ഒരാളില്ലായിരുന്നു എന്നുള്ളതാണ്. ഒരാൾ, അതായത് എൻ്റെ അവസ്ഥ ഞാൻ സിനിമാറ്റിക്കായിട്ട് തന്നെ പറഞ്ഞുതരാം. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ നിങ്ങളെല്ലാവരും കണ്ടിരിക്കും, അല്ലെങ്കിൽ ഈ കാണുന്ന പ്രേക്ഷകർ കണ്ടിരിക്കും. അതിൽ ആ പയ്യൻ ആ കുഴിയിലോട്ട് വീണു പോകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അബദ്ധത്തിൽ വീണ് പോയി താഴെ ചെന്ന് കിടക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതിലും ദയനീയമായിരുന്നു എൻ്റെ അവസ്ഥ, അതിലും ഭീകരമായിരുന്നു എനിക്ക് എൻ്റെ അവസ്ഥ. ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ഭീകരമായ ഒരവസ്ഥയിൽ ഞാൻ വീണുപോയി, ഭീകരമായിട്ടുള്ള ഒരവസ്ഥയിൽ വീണുപോയി. പക്ഷേ എനിക്ക് ആത്മബലമായി എൻ്റെ അമ്മയുണ്ടായിരുന്നു. എൻ്റെ അമ്മ തന്ന ആത്മബലം, അമ്മ പറഞ്ഞു ഇതും നമുക്ക് അതിജീവിക്കാം, നീ ധൈര്യമായിട്ടൊന്നില്ലേ, ആരെയും കൊന്നിട്ടൊന്നുമില്ലല്ലോ, വേറെ വിഷയങ്ങളൊന്നും വന്നില്ലല്ലോ. അങ്ങനെ പോലീസ് വന്ന് പോലീസിനെ അവർ തെറ്റിദ്ധരിപ്പിച്ചു. കടക്കൽ പോലീസ് ബെസ്റ്റ് പോലീസാണ്. എന്നെ പിടിച്ചോണ്ട് പോയി പോലീസ് സ്റ്റേഷനിലൊക്കെ വളരെ മാന്യമായ ഇടപെടലാണ്. ജയിലിൽ, കൊട്ടാരക്കര സബ് ജയിലിൽ പോയപ്പോൾ അതിലും മാന്യമായ ഇടപെടലാണ്. മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് ഇപ്പോഴും ഞാൻ ആ മജിസ്ട്രേറ്റിനെ ഓർക്കുന്നു, അരുൺകുമാർ ബി നായർ, തേവള്ളി സാർ, ബഹുമാനപ്പെട്ട സാർ, എക്സലൻസി സാർ, എന്ത് മാന്യമായിട്ടാണ് പെരുമാറിയത്. അവരെൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയും എൻ്റെ പോസ്റ്റും എല്ലാവരും പരിഗണിച്ചു. അബദ്ധത്തിൽ പെട്ടുപോയതാണെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ പോലീസുമായിട്ടൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നു. ഞാൻ വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ നിൽക്കുന്നു, ക്ലാഷ് ഉണ്ടാവുന്നു. അതിന് മുമ്പേ തന്നെ എൻ്റെ സഹപ്രവർത്തകരും നാട്ടുകാരും കൂടെ ചേർന്ന് ലോകത്ത് എനിക്ക് തോന്നുന്നു ഇനി NDTVയും CNN IBN ഒഴികെ ബാക്കി എല്ലാ ചാനലുകാരെയും അവിടെ വിളിച്ചു വരുത്തി. ഈ CNN IBNും NDTVയും ഒഴികെ ഇനി അമേരിക്കയിൽ നിന്ന് ആരും വരാനില്ല എന്നാ തോന്നുന്നത്. ബാക്കി കേരളത്തിലുള്ള എല്ലാ ചാനലുകാരും അവിടെ ഉണ്ടായിരുന്നു. ഇതൊന്നും വീട്ടിൻ്റെ അകത്തിരിക്കുന്ന ഞാൻ അറിയുന്നില്ല. അപ്പോൾ പോലീസ് തോക്കിരിക്കുന്നു. ഞാനൊരു ഫയർ ചെയ്തില്ല. എൻ്റെ കയ്യിൽ നിന്ന് തോക്ക്
ഒരു അസിസ്റ്റന്റ് മാനേജർ, അവരുടെ ആരോപണം എങ്ങനെയാണ്? ഒരു അസിസ്റ്റന്റ് മാനേജർ തോക്കെടുത്ത് അവരെ കൊല്ലാൻ ഭീഷണിപ്പെടുത്തി എന്നുള്ള അവരുടെ ആരോപണം.
അങ്ങനെ ഭീഷണിപ്പെടുത്തിയ ഒരാളാണെങ്കിൽ പോലീസിന് നേരെ അല്ലെങ്കിൽ എൻ്റെ അപ്പോഴ് വന്ന നേർക്കെ വെടിവെക്കൂലേ? എന്നെ പിടിക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തോക്ക് അവരെടുക്കുമ്പം പോലും വീട്ടിൻ്റെ അകത്തുനിന്നാണ് എടുക്കുന്നത്, എൻ്റെ കയ്യിൽ നിന്നും അല്ല എടുക്കുന്നത്.
യഥാർത്ഥത്തിൽ അന്ന് കയ്യിരുന്ന തോക്ക് ഒരാളെ കൊല്ലാൻ പാകത്തിലുള്ള അത്രയും വലിയ,
അങ്ങനെ ഷോർട്ട് റേഞ്ചിലൊക്കെ വെടിവെച്ചാൽ ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാവാം, ചിലപ്പോൾ ഡെത്തും സംഭവിക്കാം. അതെൻ്റെ ഇൻസ്ട്രക്ഷനിൽ തന്നെ പറയുന്നല്ലോ. അത് എൻ്റെ കയ്യിൽ മാത്രമല്ല, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കയ്യിൽ ഇതുപോലെ ഇരിപ്പുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കയ്യിൽ ഇരിപ്പുണ്ട്. എത്രയോ പേര് ഇതേപോലെ എന്നെപ്പോലെ അബദ്ധത്തിൽ ഇപ്പൊ ഇതുപോലെയുള്ള കേസുകളിൽ പെട്ടുപോയിട്ടുണ്ട്. അപ്പൊ
പക്ഷേ ഈ എതിർ നിന്നവർക്ക് നേരെ തോക്ക് ചൂണ്ടി എന്ന് പറയുന്നത്
ഞാൻ ഇന്നേ വരെ എന്തിനാണ് ഒരു പാവപ്പെട്ട മനുഷ്യനെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തുന്നത്? അങ്ങനെയാണെങ്കിൽ വല്ല അങ്ങനെയുള്ള ഒരു ഭീകരനോ അങ്ങനെയുള്ള ഒരു വലിയ ഒരു മാസ അല്ലെങ്കിൽ എന്നെക്കാളും അതിശക്തനോ ഒരാളാണ് എന്നെ ഭീഷണിപ്പെടുത്തി, അല്ലെങ്കിൽ എൻ്റെ ജീവന് ഭീഷണി ഉണ്ടെങ്കിൽ മാത്രം എടുക്കേണ്ട സാധനം ഇത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള ഞാൻ അത് എടുക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതൊരു കള്ളക്കേസ് മാത്രമായിരുന്നു. അതുമല്ല, ആ കേസ് കൊടുക്കുന്നത് അരിപ്പ സെറ്റിൽമെന്റിൽ താമസിക്കുന്ന ഒരു സഹോദരൻ, എൻ്റെ വളരെ അടുത്തുള്ള ആളായിരുന്നു. ആ സഹോദരൻ ഒരു ആദിവാസി സമൂഹത്തിൽപ്പെട്ട ഒരു സഹോദരനാണ്. ആ സഹോദരൻ ആരോ മദ്യമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് തെറ്റിദ്ധരിപ്പിച്ച് ആ സഹോദരനെ കൊണ്ട് കള്ളക്കേസ് കൊടുപ്പിച്ചതാണ് യഥാർത്ഥത്തിൽ.
അങ്ങനെ കള്ളക്കേസിൽ കുടുങ്ങി ഒരു ഓയിൽ പാം എസ്റ്റേറ്റിന്റെ അസിസ്റ്റന്റ്
അങ്ങനെ വരുമ്പോൾ ഞാൻ പോലീസ് വന്നിട്ട് ഇറങ്ങിയില്ല. അപ്പോൾ പോലീസ് അവരെ എണ്ണം കൂട്ടി, തോക്ക് കയ്യിലിരിക്കയില്ലേ, ഫയർഫോഴ്സ് വന്നു, അങ്ങനെ ഒരു ക്ലാഷ് വന്നു. അങ്ങനെ ഏകദേശം ഒരു 100-200 250 പോലീസുകാർ വരുന്നു. അവരെ കതവ് ചവിട്ടി തുറന്ന് എന്നെ അറസ്റ്റ് ചെയ്യുന്നു.
ഒരു സിനിമാ സ്റ്റൈലായിരുന്നു.
ഭയങ്കര സിനിമാറ്റിക് ആയിരുന്നു. അങ്ങനെ സിനിമാറ്റിക് ആയതിൻ്റെ പേരിൽ കേരള പോലീസ് അന്നൊരു എൻ്റെ പേരിലൊരു ട്രോളൊക്കെ ഇറക്കി. കേരള പോലീസിൻ്റെ ട്രോൾ തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം 50 ലക്ഷം പേര് 60 ലക്ഷം പേര് ആ ട്രോള് മാത്രം കണ്ടു.
അപ്പൊ ആ ട്രോളും എല്ലാം കണ്ടുകൊണ്ടാണ് ഈ ഒരു സ്റ്റൈൽ, ഒരു സിനിമ സ്റ്റൈൽ.
ഈ ഒരു സ്റ്റൈൽ അതുകൊണ്ടൊന്നുമല്ല, ഈ ഒരു സ്റ്റൈൽ അങ്ങനെയല്ല.
താങ്കളുടെ പ്രൊഫഷൻ
ഞാനിങ്ങനെ ഒരുപാട് ദുഃഖങ്ങളും പരാജയങ്ങളും നഷ്ടങ്ങളും ജീവിതത്തിൽ വന്നപ്പോൾ ആകെ നനഞ്ഞാൽ കുളിരില്ല എന്ന് പറയും പോലെ അപ്പം ഞാൻ വിചാരിച്ചു എന്ന് സമൂഹത്തിൻ്റെ ഒരു മെസ്സേജ് ആയിക്കോട്ടെ, ഇതുപോലെ അബദ്ധത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ കൊച്ചു കേസിലൊക്കെ പെട്ട് ഞാൻ പത്രത്തിലും ടി വിയിലൊക്കെ കാണും ആത്മഹത്യ ചെയ്തു, അത് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഞാൻ എത്ര തവണ ആത്മഹത്യ ചെയ്യണം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഓരോ കാര്യങ്ങൾ വെച്ചിട്ട്. അപ്പം ആരെങ്കിലും ഒരാൾ ഇത് കണ്ടിട്ട് കണ്ട അയാൾ കണ്ട കൂസലില്ലാതെ നടക്കുന്നത്, അങ്ങനെ ചിന്തിച്ച് ജീവിതത്തിൽ തിരിച്ചു വരാൻ ആർക്കെങ്കിലും അത് വെച്ച് കഴിയുമെങ്കിൽ അവരങ്ങനെ തിരിച്ചു വരട്ടെ. ഒരു അറസ്റ്റോ അല്ലെങ്കിൽ 2 ദിവസം ജയിലിൽ കിടന്നെന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ നമ്മളൊന്ന് ശിക്ഷിച്ചൊരു 2 കൊല്ലം കിടന്നെന്ന് പറഞ്ഞോ, അങ്ങനെയാണെങ്കിൽ ബെസ്റ്റ് എക്സാമ്പിൾ കോടാനു കോടീശ്വരൻ, ലോക പ്രശസ്തൻ, ഇന്ത്യയുടെ സൂപ്പർ സ്റ്റാർ, ഇന്ത്യയുടെ റാംബോ, അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കാൻ ആരുമില്ല, അത്ര വലിയ സൂപ്പർ സ്റ്റാറാണ് സഞ്ജയ് ദത്ത്. ആ 5 കൊല്ലം ജയിലിൽ കടന്നില്ലേ, അദ്ദേഹം റിമാൻഡ് കടന്നില്ലേ, തോക്ക് കേസിൽ അയാൾ പെട്ടില്ലേ, ഇപ്പം 4th stage cancer അല്ലേ, എന്നിട്ട് അദ്ദേഹം പതറുന്നു. അദ്ദേഹം ഇപ്പൊ എൻപുരാൻ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നില്ലേ.
അപ്പൊ പതറാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു വേഷം, അതായത് ഒരു എന്താ ഒരു സിനിമാ സ്റ്റൈൽ, പോസിറ്റീവ് എനർജി.
ഒരു പോസിറ്റീവ് അല്ല, ഇങ്ങനെ ഒരു വേഷം ധരിക്കുമ്പോൾ നമുക്കെപ്പോഴും നമുക്കൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കിട്ടും. അത് നമ്മൾ ധരിക്കുമ്പോഴേ നമുക്കറിയാവുള്ളൂ. ചിലപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വട്ടനെന്നും ഭ്രാന്തനെന്നൊക്കെ തോന്നും. അതൊക്കെ അവരെ ചോയ്സാണ്, അവർ ഏത് രീതിയിൽ വേണം എടുത്തോട്ടെ, അതൊന്നും നമുക്കൊരു വിഷയമില്ല. പക്ഷേ നമ്മൾ ഈ ഒരു ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ കോസ്റ്റ്യൂം എനിക്ക് പോസിറ്റീവ് മൈൻഡ് എനിക്ക് തരുന്നുണ്ട്.
ഈ മുടിയുടെ സ്റ്റൈലൊക്കെ നേരത്തെ എങ്ങനായിരുന്നു? അതായത് ജയിലിൽ
അല്ല, ഇതിപ്പോ കുറച്ചു കാലമായി, കുറേ നാളായി, കുറച്ച് നാളായി ഞാൻ ഇങ്ങനെ ഡിസൈൻ ചെയ്താണ്. എല്ലാവരും ഒരു സ്റ്റൈലിൽ വെട്ടിയിരിക്കുമ്പോൾ എനിക്കെന്തെങ്കിലും ഒരു വ്യത്യസ്തത വേണ്ടേ?
ഇത് ഏതെങ്കിലും സിനിമാ നടൻ്റെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അനുകരണമോ അങ്ങനെ ആണോ?
അങ്ങനെ അനുകരിക്കാൻ സിനിമയൊക്കെ കാണാറുണ്ട്, എല്ലാ ഭാഷയിലെയും സിനിമയെ കാണാറുണ്ട്, സിനിമകളൊക്കെ ഇഷ്ടമാണ്.
ഒരു പോസിറ്റീവ് എനർജി.
പക്ഷേ ആരെ അങ്ങനെ അനുകരിക്കുക, അതിൽ കണ്ടിട്ട് അതുപോലെ ചെയ്യണം. ഇപ്പോൾ സ്ഫടികം സിനിമയിൽ മോഹൻലാൽ പോലീസിനെ ചാടി അടിക്കുന്നു എന്ന് പറഞ്ഞ് കണ്ടിട്ട് ഞാൻ കയറി പോലീസിനെ ചാടി അടിച്ചാൽ ഞാൻ അകത്തായി പോകും. അങ്ങനത്തെ മണ്ടത്തരമൊന്നും ഞാൻ കാണിക്കത്തില്ല. പിന്നെ സ്വാഭാവികമായിട്ട് ചെറിയ ചെറിയ മാൻഡ്രസ്സൊക്കെ നമ്മളെ ഇതിൽ മനുഷ്യ സഹജമായി.
പക്ഷെ ജയിലിൽ നിന്നൊക്കെ ഇറങ്ങി, അതായത് വിധി വന്നില്ലെങ്കിൽ പോലും ജയിലിൽ നിന്ന് ഇറങ്ങി മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു താങ്കൾ എപ്പോഴും ഒരു പൊസിഷനുള്ള ആളാണ്.
തീർച്ചയായിട്ടും അതെ.
താങ്കളുടെ വിദ്യാഭ്യാസം എന്താണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ?
ഞാൻ BSc botany Kerala university first class ആണ്, MBA first class ആണ്, ടാലി സോഫ്റ്റ്വെയർ അതിൽ ഗോൾഡ് വിന്നറാണ്. ഈ 3 ഡിഗ്രിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. ഞാൻ പറയുന്നു വളരെ നല്ലൊരു കമ്പനി. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനത്തിൽ ഇതുപോലൊരു കമ്പനി ഉണ്ടാവില്ല, ഇത്രയും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള, അതിലുപരി എനിക്ക് പറയാനുള്ള മനുഷ്യത്വമുള്ള ഒരു കമ്പനി. കാരണം ആ കമ്പനി എൻ്റെ കൂടെ മനുഷ്യത്വം കാണിച്ചത് കൊണ്ടാണ് ഞാൻ ഇന്നും ഈ ജോലിയിലിരിക്കുന്നത്. ഞാൻ എൻ്റെ അമ്മയായിട്ട് എനിക്കിവിടെ താമസിക്കാൻ കഴിയുന്നത്. എന്നെ നിലനിർത്തിയത് ഓയിൽ പാം ഇന്ത്യയാണ്. ഓയിൽ പാം ഇന്ത്യ ഇല്ല എങ്കിൽ ഞാൻ സീറോയാണ്, ഞാൻ സീറോ. ഞാൻ ഓയിൽ പാം ഇന്ത്യയിലെ ശമ്പളമാണ് എൻ്റെ വരുമാനം എന്ന് പറയുന്നത്, എൻ്റെ ആഹാരമെന്ന്. അതുകൊണ്ട് ഞാൻ കമ്പനിയോട് കടപ്പെട്ടിരിക്കുന്നു.